ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് star ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ബാ.
Hello guys, welcome to Aifaz world of happiness. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്രാഫ്റ്റാണ് കേട്ടോ. ഇൻട്രോയിൽ പറഞ്ഞതിൻ്റെ കൂട്ട് നമുക്കൊരു സ്റ്റാർ മേക്ക് ചെയ്താലോ എന്ന് വിചാരിച്ചു. കാരണം ഇപ്പോൾ ക്രിസ്മസിൻ്റെ സീസണൊക്കെ ആയതുകൊണ്ട് കടയിലൊക്കെ ഫുള്ള് സ്റ്റാർസും ലൈറ്റ്സും ഒക്കെയാണ്. അപ്പം കുഞ്ഞുങ്ങളിവിടെ പറയുന്നുണ്ട് സ്റ്റാർ മേടിക്കാം, നമുക്ക് സ്റ്റാർ മേടിച്ചിട്ട് ഇടാം എന്നൊക്കെ. അപ്പം നമ്മൾ വിചാരിച്ചു സ്റ്റാർ മേടിക്കണ്ട, വീട്ടിൽ തന്നെ ഇങ്ങനെ ക്രാഫ്റ്റ് ചെയ്തെടുക്കാമെന്ന്. ഇങ്ങനെ കുറച്ച് വീഡിയോ ഒക്കെ കണ്ടിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ക്രാഫ്റ്റ് ചെയ്യാനുള്ള ഐറ്റംസ്
കളർ പേപ്പറും അതിൻ്റെ മറ്റ് റോ മെറ്റീരിയൽസൊക്കെ മേടിച്ചു. മേടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ സ്റ്റാർ ഉണ്ടാക്കാനുള്ള സെറ്റാക്കാനുള്ള എല്ലാ പരിപാടികളും തുടങ്ങി. അപ്പോൾ നമ്മുടെ കൂടെ ഹെൽപ്പിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐഫയുടെ അൽഹാനയും കസിൻ സിസ്റ്റേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവരാണെങ്കിൽ എല്ലാം സെറ്റാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു. കാരണം ഇവരെ കൊണ്ട് അത് ചെയ്യാൻ പറ്റത്തില്ല, അപ്പം ഹെൽപ്പൊക്കെ വേണം. അപ്പം ഇവർ രണ്ടുപേരും അവിടെ ഇരുന്ന് ഓരോരോ കാര്യങ്ങൾ കാണുകയും അവർക്ക് വേണ്ട ചെറിയ ചെറിയ ഹെൽപ്പുകൾ ചെയ്യുകയൊക്കെ ചെയ്ത് അതൊക്കെ ഉണ്ടാക്കുന്ന ഇങ്ങനെ കണ്ടു പഠിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ മേടിച്ചേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളർ പേപ്പറാണ്. കളർ പേപ്പർ ഒരു 20 പീസ് മേടിച്ചു. എന്നിട്ട് അതിൽ മൾട്ടി കളേഴ്സ്, അപ്പം ഒരു 4 കളറ് എന്താ 5 പീസ് വെച്ച് ഓരോ കളർ 5 പീസ് വെച്ചിട്ട് മേടിച്ചു. അപ്പം ആ കളേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഒരു പിങ്ക് കളറ്, പിന്നെ റെഡ്, യെല്ലോ, ലൈറ്റ് യെല്ലോയും ഡാർക്ക് യെല്ലോയും ഉണ്ട്. അപ്പോൾ ഒരു ഇച്ചിരി കളർഫുൾ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ മൾട്ടി കളേഴ്സ് നോക്കിയെടുത്തത്. അങ്ങനെ നമ്മൾ സ്റ്റാർ ഉണ്ടാക്കുന്ന ഒരു മേക്കിംഗ് വീഡിയോ ആണ് നിങ്ങളീ കാണുന്നത്.
അങ്ങനെ നമ്മുടെ പല ഈ കളറിൻ്റെ പീസുകൾ, അതായത് ആ ലീഫുകളെല്ലാം ജോയിൻ ചെയ്യിപ്പിക്കാനായിട്ടുള്ള ഗമ്മൊക്കെ പുരട്ടി എല്ലാം ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചേക്കുവാണ്. ഈ ടൈമിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത്രയും നേരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അകത്ത് നിന്നാണ് ഷൂട്ട് ചെയ്തത് വീഡിയോ. അപ്പം ഈ ടൈമിൽ ഇവർ അൽഹാനോ ഐഫയ്ക്കും മദ്രസയിൽ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ടൈമായി. അപ്പോൾ അവർ രണ്ടുപേരും അങ്ങ് പോയി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വെളിയിൽ വന്നിട്ടാണ് ബാക്കിയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഗമ്മൊക്കെ ഒട്ടിച്ച് എല്ലാം സെറ്റാക്കി. അതുകൊണ്ട് 4 കളറും നല്ല അടിപൊളിയായിട്ട്, സോറി 4 അല്ല 5 5 കളർ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് നല്ല ലുക്കിലിരിപ്പുണ്ട്. അങ്ങനെ ഇനി ഇത് ഇങ്ങനെ വിടർത്തി വിടർത്തി റൗണ്ട് ഷേപ്പാക്കി എടുക്കുമ്പോഴത്തേന് നമ്മുടെ സ്റ്റാർ റെഡിയായിട്ട് വരുവാണ്. ഇപ്പോൾ തന്നെ കാണാൻ നല്ല ലുക്കാണ്. അങ്ങനെ ഇത് കണ്ട റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് കൊണ്ടുവന്ന് നല്ല കളർഫുൾ സൂപ്പർ സ്റ്റാർ ആയിട്ടുണ്ട് കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം നല്ല ലുക്കാണ്. നമ്മൾ ചെയ്ത്, നമ്മളല്ലെങ്കിൽ പോലും നമ്മളിങ്ങനെ മേടിച്ച് ക്രാഫ്റ്റ് ചെയ്യുമ്പം അതിൽ നല്ലൊരു റിസൾട്ട് കിട്ടുമ്പോൾ നല്ല സന്തോഷമല്ലേ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ബൂബുവൊക്കെ വന്നേക്കും കേട്ടോ നമ്മുടെ സ്റ്റാറൊക്കെ കാണാൻ. അവൾ വന്നിട്ടിങ്ങനെ ഇങ്ങനെ ഓരോരോ കുറുമ്പൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ സ്റ്റാർ ഫൈനലി റെഡി ആയിട്ടുണ്ട്. അതിന് ചെറിയൊരു എന്താ പറയുന്നത് നൂലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ എല്ലാവരും ഡിസ്പ്ലേ ചെയ്ത് കാണിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ സ്റ്റാർ? എങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യണേ. അപ്പം നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇതിൻ്റെ ഫുൾ ക്രെഡിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പിള്ളേർക്ക് തന്നെയാണ് കേട്ടോ. കാരണം അവരില്ലായിരുന്നെങ്കിൽ ഇങ്ങനൊന്നും ആവത്തില്ല. കാരണം എനിക്ക് ക്രാഫ്റ്റിൻ്റെ ABCD അറിയത്തില്ല. ഞാൻ ചെയ്താൽ വേറെ എന്തെങ്കിലുമൊക്കെ ആയിപ്പോയേനെ. അപ്പം ഇങ്ങനൊരു വീഡിയോ എടുക്കാൻ കഴിഞ്ഞതിലും ഒക്കെ വളരെ സന്തോഷമുണ്ട്. അപ്പം നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കുകൾ അറിയിക്കണേ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
Bye bye.